ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഇന്ന് പാലക്കാട് നമ്മളെ മലമ്പുഴ ഡാം കാണാൻ വന്നതാണ്. അപ്പോൾ ഇവർ വരുന്ന വഴിക്ക് തന്നെ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവല്ലേ, ഇങ്ങനെ ഞങ്ങളിങ്ങനെ പാലക്കാട് ഇങ്ങനെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഒന്ന് ഡാം ഒന്ന് കൊണ്ടുപോയി കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ നമുക്കൊന്ന് പോയി നോക്കാം.
പോയി നോക്കാം അല്ലേ?
നമുക്ക് കുറേ ആൾക്കാർ പോണത് കാണുന്നുണ്ട്.
പോവാ
ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. ഇപ്പോൾ സമയം 3:30 4 മണിക്ക് അതിന് തോന്നണ്.
പോവാം പോവാം.
പോയോക്കാം നമുക്ക്. നമ്മളിനി കുറേ സമയം നിന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കാണാൻ പറ്റലുണ്ടാവില്ല.
ടിക്കറ്റ് എവിടെയാണോ അല്ലേ?
ടിക്കറ്റ് എവിടെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അവിടെ എങ്ങാനും ആണോന്ന് അറിയില്ല. അവിടെ ആയിരിക്കും അതിൻ്റെ ടിക്കറ്റ് കൊടുക്കണത്.
അവിടെ ഉണ്ട്.
പോയോക്കാം നമുക്ക്.
പോയി ടിക്കറ്റ് എടുത്തോടാ. ഇവിടുന്ന്
എവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോയോക്കാം.
വലിയവർക്ക് 30, കുട്ടികൾ 10 രൂപ. സ്റ്റിൽ ക്യാമറ 100, വീഡിയോ ക്യാമറ 1000.
അപ്പോൾ ഞങ്ങൾക്ക് നാലാക്കുമ്പാടെ വെറും 80 ഉറുപ്പ്യ ആയിട്ടുള്ളൂ. നമ്മൾ വലിയവർക്ക് 30 ഉറുപ്പ്യാണ്, കുട്ടികൾക്ക് രണ്ടാക്കുമ്പാടെ 10 ഉറുപ്പ്യ വെച്ച് 20 ഉറുപ്പ്യ. അപ്പോൾ നമുക്ക് പോവല്ലേ അതിൻ്റെ ഉള്ളിൽ ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളത് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി ഇനി നമുക്ക് അങ്ങനെ പോയി നോക്കാം. ഫുള്ള് പാർക്കൊക്കെ ആണല്ലോ, കളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ടോ അല്ലേ?
ലച്ചു, അതാണ് അണക്കെട്ട്.
അങ്ങാ കാണാൻ അണക്കെട്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ പറ്റുമോന്ന് നോക്കാം നമുക്ക്. അതിൻ്റെ മേലെ ആരും കാണുന്നില്ലല്ലോ.
അതിൻ്റെ മേലെ പോകാൻ പറ്റും, മേലെ പോവാം നമുക്ക്.
അപ്പോൾ നമുക്ക് ഇതിലെങ്ങാണ്ട് പോവാം.
അത് കണ്ടോ തോണി?
അതിൽ ആമ്പലുണ്ടല്ലോ. ആ ട്രെയിന്.
പണ്ടേത്തെ ട്രെയിൻ സൂക്ഷിച്ച് വെച്ചാന്ന് തോന്നുന്നു.
ആ
ആണ്ടേടാ ട്രെയിന്.
പഴയ ട്രെയിനിലെ ട്രെയിനൊക്കെ പണ്ട് കൽക്കരി വെച്ചിട്ടൊക്കെയാ ഓടിക്കുക. പണ്ടത്തെ ട്രെയിന്.
ട്രെയിനിലെങ്ങോട്ടാ? മലമ്പുഴ ഡാം കാണാനാ? എന്നാ പോവാ.
ആണ്ടി പാപ്പ അവിടെ വെള്ളച്ചാട്ടം.
ആന്ന് വാ പോയോക്കാ. എന്ന് നോക്കിയേ,
അതവിടെ കൊറേ കസേര ഒതുക്കി എന്തെങ്ങനെ
സ്പ്രിംഗ്ലർ പോലെയൊക്കെ കറങ്ങണ്ടല്ലോ അവിടെ. അത് നോക്കിയേ, പൂക്കൾ പോലെ.
അതൊക്കെ കൊറേ എന്ത് ഇരിക്കുന്ന സാധനം അങ്ങനെ പോണ്.
ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ അങ്ങനെ പോണ്.
ആ
അതിൽ കയറിയല്ലോ.
അവിടെ റോപ്പ് വേ ഒക്കെ ഉണ്ട്. റോപ്പ് വേ.
ആന്റെ കിച്ചു പൂമ്പാറ്റായിട്ട് നിക്കണ്.
കിച്ചിക്ക് ചിറകെല്ലാം വന്നല്ലോ.
ആ കിച്ചക്ക് ചിറക് മുളച്ചു.
കിച്ചു പൂമ്പാറ്റയാണോ അത്?
കിച്ചുവിനെ ചിറക് മുളച്ചു. കണ്ടോ കൃഷ്ണൻ നിക്കണ്? കൃഷ്ണനെ കണ്ടോ? പാപ്പാ അതില് ഞങ്ങൾ ഇട്ടോ അതില്.
റോപ്പിലോ? അതിനകത്ത് തന്നെ പോകും. അതിന് അത്രയും ഉയരത്തിൽ നിങ്ങള്.
നമുക്കിപ്പോൾ ആദ്യം വെള്ളച്ചാട്ടം വെള്ളം കാണണം. അണക്കെട്ടാണ് അത് കെട്ടി വെച്ചേക്കുന്നത്.
ആദ്യം അണക്കെട്ട് കാണാം.
ആ എന്നിട്ട് അതില് കയറ്റണം.
അതിൽ കയറാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കയറാം.
ഉറപ്പ് ഉറപ്പ് കയറണം. ഒരു മലേന്റെ മുകളിൽ തന്നെ ഞാൻ ഊഞ്ഞാലാടിയില്ലേ, എനിക്കൊരു പേടിണ്ടായിട്ടില്ലേ. കൃഷ്ണൻ നിക്കണ കണ്ടോ? കൃഷ്ണൻ
അത് കണ്ടോ, ശ്രീകൃഷ്ണൻ
പാമ്പിന്റെ തലയിൽ നിക്ക.
തലയിൽ കയറിക്കാലേ പാമ്പിന്റെ. ആ 5 തലയുണ്ട്, 5 തലയുണ്ട് അല്ലേ?
5 തലയില്.
എന്നാ പാ കണ്ടോ, അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ വെള്ളാരങ്കല്ല് ഉരുളങ്കല്ല് ഇങ്ങനെ പാകിയിട്ടത് ഈ ഒരു കുളത്തിൻ്റെ ചുറ്റിനും.
ഇത് അവിടെ ഒരു വെള്ളച്ചാട്ടം.
അതാണ് നമ്മളെ ഡാമിൻ്റെ ഷട്ടറാണ് അവിടെ. ആ ഷട്ടർ തുറക്കുമ്പോഴാണ് അതിനകത്തൂടെ വെള്ളം ഇങ്ങനെ ചാടുക. മേലെ കൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോയാലോ നമുക്ക് പോണോ കുഞ്ഞാവേ? മേളിൽ കൂടെ റോപ്പിൽ കൂടെ കസേരകളൊക്കെ ഒഴിവാണ്.
ആ നിങ്ങൾ രണ്ടാളും ഒന്നിൽ. അവിടെ
നറക്കണ്ണൻ അത് പോയി.
അതാണോ പാപ്പ ഷട്ടർ?
അതാണ് ഷട്ടർ.
ആ അതിന്റെ മുകളിൽ കൂടെ കയറിയ വെള്ളം കാണോ?
അതിൻ്റെ മേലെ കയറിയ വെള്ളം കാണും.
വെള്ളമാണ്,
ആണോ?
അതിനകത്ത് ഫുള്ള് വെള്ളമാ.
വെള്ളം കെട്ടി നിർത്തിയേക്കാണ്. അതേ, അത് വെള്ളം ഫുള്ള് കെട്ടി നിർത്തിയേക്കുന്നതാണത്. അപ്പുറം കണ്ടാ നിങ്ങൾക്ക് പേടിയാകുമോ?
അറിയില്ല അറിയില്ല.
ഏ, ഇതെന്താ നിങ്ങൾ വിചാരിച്ചത്?
ഈ ഡാം അതിന്റെ അപ്പുറത്ത് കുറേ വെള്ളം അങ്ങനെ ഞാൻ വിചാരിച്ചത്.
ആ
അല്ലേ പോണ്ടേ? ഞാൻ പറഞ്ഞില്ലേ.
ഡാ, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമാണ്. ഇങ്ങോട്ട് വരും. അവിടെ പട്ടി വരുന്നേ.
പേടിയാണ്.
ഇതാണ് മക്കളെ ഡാം. അത് നോക്കിയേ, അത് നോക്ക്, അതേലോട്ട് കയറാനുള്ള സ്റ്റെപ്പുകൾ കണ്ടോ?
അതെങ്ങനെ പൊട്ടിയാലോ?
മേലെ വരെ കയറാൻ. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഡോറ് കാണുന്നുണ്ട്.
അയ്യോ, അതെങ്ങനെ തുറക്കുക?
ഇത്രയും താഴെ വരെ വെള്ളമുണ്ട്.
ഇതിൻ്റെയും താഴത്തേക്ക് ഉണ്ടാവും, നമ്മൾ നിൽക്കണേൻ്റെയും താഴത്തേക്ക്.
ആണോ?
ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ കണ്ടോ?
ചൊമ്പേ,
ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ നോക്കിയേ. മൊത്തത്തിൽ നമ്മൾ അങ്ങ് വരുന്ന വഴി ആ പാറയെ നമ്മൾ കണ്ടോണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഇപ്പുറം ഭാഗത്തെത്തി
അവിടൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് കൊറേ ചെളിവെള്ളം.
നമ്മൾ ടൗണിൽ നിന്നേ കാണുന്നുണ്ട് ആ ഒരു മലയൊക്കെ നമ്മൾ. അപ്പം അതിൻ്റെ നേരെ ഇങ്ങനെ മറിയിക്കെത്തിയിപ്പോൾ
മുകളിലോട്ട് കയറണ പോപ്പാ.
കണ്ടോ വെള്ളം കുറേ ഉണ്ടല്ലേ?
കണ്ടോ ഉറവ് വീടിന്, ഉറവ് വീടിന്, ഉറവ് കണ്ടോ മേ?
എടാ നോക്ക്, ആ കല്ലിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഉറവ് വരുന്നുണ്ടല്ലോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ പേടിയാവും.
ഇത്
നോക്കിയാ ഇത് ആഴുണ്ട് തോന്നണല്ലേ?
ആരുണ്ടല്ലോ, ചെറുതായിരിക്കും.
ഉണ്ടാവും.
ഞാൻ ഡോറൊക്കെ തുറന്നിട്ട് വേണ്ട ഇറങ്ങാൻ.
ആ ഇതിൽ നമ്മക്ക് കയറാനുള്ളതല്ല, ഇത് അതിൻ്റെ ഷട്ടർ തുറക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കയറുന്നതാ, ഓഫീസർമാർ അവർ കയറുന്നതേക്കും.
പേടിയാണ്. ആടാ ആ ഇത്രയും
മേ ഇത് നോക്ക്, ഇവിടെയൊക്കെ ഇതിൻ്റെ അപ്പുറം വെള്ളമായിരിക്കും. മേ തൊട്ട് നോക്കിക്കോളി വേണമെങ്കിൽ, അതിൻ്റെ അടിയിലോട്ട് പോകാം. ഇതിൻ്റെ അപ്പുറം വെള്ളല്ലേ? ഓ my God. ആ ഇത് എന്ത് വെച്ചിട്ട് കെട്ടിയതേക്കും?
എന്ത് പേടി.
എടാ നോക്കിപ്പോ, പണ്ടത്തെ കാലത്ത് എന്തൊക്കെയോ മിക്സിങ് സാധനങ്ങളൊക്കെ കൂട്ടി.
കല്ലാണത്, കരിങ്കല്ല്.
ഇന്നത്തെ മാർക്ക് സിമെന്റും മണലും അല്ല, പണ്ട് വേറെ എന്തൊക്കെയോ മിക്സിങ്ങാ. അങ്ങനെ എന്തോ മിക്സിങ് ഇങ്ങനത്തെ ആ ഒരു എത്രയോ വർഷം പഴക്കമുള്ള സാധനമായിരിക്കും ഇത്.
താഴേക്ക് നോക്കുമ്പോ തല ഉറങ്ങൂലേ?
ഇപ്പം നമ്മൾ നിൽക്കണേനെ കഴിഞ്ഞും
ഇതൊക്കെ വെള്ളം ഇതിലിങ്ങനെ കിനിയുന്നുണ്ടോ?
ആ ഇവിടെ ഈർപ്പുണ്ടല്ലേ.
ഒന്നും തൊടണ്ട.
ഇമ്മേ പോരിക്ക് ഇമ്മേ എന്റെ ചെക്കനടെ
ഇവിടെ കാരണം പോന്നാ
താഴെ ബാക്കിൽ.
എവിടെ? ഇമ്മേ മെല്ലെ പോ.
ഉണ്ടല്ലേ?
ആ ഇതിപ്പോ ഒരു ഷട്ടറാ തോന്നുന്നുണ്ട്, ഇങ്ങനെ താഴോട്ട് വെള്ളം കൊണ്ടുപോകണായിട്ടാണിത്. അപ്പൊ അതാ പൈപ്പ് കണ്ടില്ലേ,
എത്രങ്ങാനായി?
എത്രങ്ങാനും ഹൈറ്റിലാ നോക്കിയത്. ഇതിന്റെ താഴോട്ടുണ്ടാകൂതേ, അടീനെ കെട്ടിയിട്ട് വേണ്ട മേലൊക്കെ എത്തിക്കാനേ.
എടാ കുഞ്ഞുമീന്, കുഞ്ഞുമീന്,
ഇത് നോക്കിക്കേ,
ഇതില് കുഞ്ഞുമീനുണ്ടോ?
കുഞ്ഞുമീനോ?
മീൻ കണ്ടേന്ന്.
ആ ഒക്കെ ഉണ്ടാവും.
പോവാ പോവാ പോവാ.
എവിടുന്നെല്ലാം പുഴകളിൽ നിന്നും തോടുകളിൽ നിന്നും ഒലിച്ചു വരുന്ന ഒഴുകി വരുന്ന വെള്ളമായിരിക്കും. ഒന്നും ചെയ്യാനില്ല, അയിമ തീരും.
ഒന്നും ചെയ്യില്ല, അതത് അത് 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 ചെയ്തോളൂ.
പിന്നെ ബാക്കിയൊക്കെ വെള്ളം നോക്കിക്കോളും. വെള്ളത്തിനോടും തീനോടും കളിക്കാൻ പാടില്ല. The last hope of every problem is you alone.
ഈ
Never let it fade away.
പ്രശ്നത്തിന്റെയും അവസാനത്തെ പ്രതീക്ഷ നിങ്ങൾ
ഏതൊരു പ്രശ്നത്തിൻ്റെ അവസാനത്തെ പ്രതീക്ഷ നിങ്ങൾ തന്നെയാണ്. അണയാതെ സൂക്ഷിക്കൂ.
ഇതൊന്ന് തുറന്നു നോക്കിയാലോ നമുക്ക്?
തന്നെയാണ്.
വേണ്ട.
ഒന്ന് തുറന്നു നോക്കടാ,
ആണായത് വേണ്ട. വെള്ളത്തിൽ
ലോക്ക് പൊട്ടിക്കാം.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇതിൻ്റെ മേലൊക്കെ എത്തി ഗൈസ്. കുറേ നേരമായി നമ്മൾ നടക്കണ്. എൻ്റെ കാലുളുക്കിയിട്ടാണെങ്കിൽ നടക്കാനും പോയിക്കണില്ല.
കടല് മാതിരി കിടക്കും. പാപ്പ അതൊക്കെ ഒരാളതില് വെള്ളത്തില്,
പായലേ പായലേ പായലേ.
പോലെ പോലെ പോലെ
How,
ഒരാളതാ വെള്ളത്തില്
എന്താ വെള്ളം കെട്ടി നിർത്തിയേക്കുന്നത്?
കണ്ടോ, വെള്ളത്തില് നിക്കണ് ഒരാള്.
ഏതെല്ലാം ഭാഗത്തുനിന്നാ വെള്ളം ഒഴുകി വരുന്നുണ്ടോ.
കാണില്ല അമ്മ.
അത്യാധുനിക ദൂരദർശിനി ഉപയോഗിച്ചുള്ള വാന നിരീക്ഷണ കേന്ദ്രം
എനിക്ക്
കണ്ടോ?
രണ്ടാ
ഓരെന്തി ഇതിനകത്ത്
അവര് കുളിക്കാണ്, കുളിക്കുക. ആ രണ്ടാളുണ്ട്,
അവര് കുളിക്കാൻ ഇറങ്ങിയതാവും.
ഒരാള് മാത്രമല്ല. അങ്ങെന്തോ അന്ന് എഴുതി വെച്ചെന്ന്.
ഹാവു, ഭയങ്കര താഴ്ച. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കുഴികള്. ഇതെന്താ എയർ ഹോള് മാരിക്കുന്നുണ്ട്.
കുഴൽക്കിണ
ഇത് അങ്ങ് താഴെ വരെ കാണാം. അതിൻ്റെ അടിയിൽ എന്തോ തെളിഞ്ഞ് കാണണം. ഇനി വെള്ളം തന്നെയാണോ?
വെള്ളം
വെള്ളമാണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ അതിൽ വെളിച്ചത്തിൻ്റെ കാരണം കാണണമായിരിക്കും ചിലപ്പോൾ. ഇപ്പം നമ്മൾ ഇതിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോഴുള്ള മൊത്തത്തിലുള്ളൊരു വ്യൂ ആണിപ്പോൾ ഇത്. അങ്ങ് ദൂരെ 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 എല്ലാം കാണാം.
മല.
ഇന്ന്
എന്നാ അധികം തിരക്കൊന്നുമില്ല.
മഴയൊക്കെ ആയത് കൊണ്ടാന്ന് തോന്നുന്നു ആൾക്കാർ കുറവുണ്ട്. അങ്ങ് കണ്ടോ? ആ ഐസ്ക്രീമൊന്നും മേടിക്കില്ല. അങ്ങ് മലയിൽ നിന്നുള്ളതൊക്കെ ഒഴുകി വരുന്ന വെള്ളമൊക്കെയാണ് ഇതിനകത്ത് സ്റ്റോർ ചെയ്തേക്കുന്നത്. വല ഇട്ടിട്ടുണ്ടോ അതിൽ? വല
അത് വല ഇടണേൻ്റെയാ?
മീൻ പിടിക്കുന്നതാണോ? ഉണ്ട്.
ആ,
ഇതില് വെള്ളം ഒഴിച്ചാല് ഇതിന്റെ അടിയില് വെപ്പും.
സംഭവം നല്ല അടിപൊളിയായില്ലേ? എനിക്ക് എത്ര ദൂരത്ത് നമ്മ
ഫുള്ള് ചുറ്റും മലകളാൽ മൂടപ്പെട്ട നല്ല പ്രകൃതി രമണീയായിട്ടുള്ള സ്ഥലം.
സംഭവം
ആണ്ടെന്താ നീങ്ങണേ?
മാറി നിന്നളാ ദൈവോട്ടുന്ന്
എന്തിയേ?
അങ്ങ് താഴെ.
അതാണോ യക്ഷി?
എനിക്ക് കാണുന്നില്ല.
എൻ്റെ ഷട്ടർ കണ്ടോ? ചങ്ങലൊക്കെ നോക്കി.
അങ്ങനെ നമ്മൾ വന്ന് വന്നിപ്പോ ഷട്ടറിൻ്റെ അവിടെ എത്തി.
ഷട്ടറിൽ നിന്ന് വെള്ളം പോകുന്ന ഇതിലെയാണ് കണ്ടല്ലേ? അങ്ങ് പുഴയിലോട്ട് ഒലിച്ചു പോകുന്നതിലെ.
ഇവിടേക്കാണ് തുറന്നു വിടുന്നത് അല്ലേ?
ഈ സാധനം താഴലാന്ന് തോന്നുന്നു അല്ലേ? ഇത് താന്ന് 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 പോകാന്ന് തോന്നുന്നു.
പാപ്പ പാലം പാലം
അവിടെ പോലട്ടോ.
അതുകൊണ്ട് കുറേശ്ശായിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകണത്. എത്രയോ അടി താഴ്ച ഉണ്ടാവും. പേടിയാണ് കണ്ടിട്ട്.
അത്രയല്ലല്ലേ?
വെള്ളമൊക്കെ പച്ച കളറായിന്. എവിടെ നോക്കിയോ
മീനൊക്കെ ഉണ്ടാവില്ലേ?
വലിയ വലിയ മീനുകൾ കാണുമായിരിക്കും.
മഴ പെയ്യുമ്പോൾ പേടിയായിരിക്കില്ലേ അതിൽ വേറെ കയറാൻ?
ആ, പണിക്കാരൊക്കെ എങ്ങനെയാ അവിടെ നിക്കല്ലേ ഈ ഷട്ടറൊക്കെ തുറക്കാനും ഇതൊക്കെ? എനിക്ക് ഇതന്നെ ഇപ്പൊ തന്നെ ഇങ്ങനെ നടക്കുമ്പോ ഇളകണ മാറ്റം തോന്നുക.
ഈ ചെയിന് ഈ ടാങ്കറിനൊക്കെ ഇടില്ലേ, ഈ ഒരു ഹോളില്ലേ ചെറുത്, അതിന് ഈ ടാങ്കറിന്റെ ഇവിടെ ഒരു
ആ ആ വാൽവോ? ആ
തിരിയണ അങ്ങോട്ടും ഇങ്ങോട്ടും വെടി വെക്കില്ലേ, ഇങ്ങനെ തിരിയണ ഇവിടെ ഒരു ഓട്ടില്ലേ, എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ വെക്കൂലേ.
ആ ഉം ഉം ഉം
ഏതെങ്കിലും ടാങ്കറ്
ആ
ആക്രമിക്കാൻ വന്നാല് അതിനൊന്നും നമ്മൾ പോയാല് മരിക്കൂലേ നമ്മള്.
ഉം ഉം ഉം.
അവിടെ ഒരു ചെയിൻ ഉണ്ട്.
ശരി. ആ
രണ്ട് ചെയിനും അപ്പുറത്തും അപ്പുറത്തും.
ഇതെന്താ പേര്? യാസിർ ഷിഫ്ന ഷിഫ.
2022 പ്രണയമാണ്.
2022 എഴുതിയതാണിത്.
പിന്നെ സുഭാഷ് മേഘ.
സുഭാഷ് മേഘ. അപ്പോൾ ഇതാണ് നമ്മളെ ഡാമിൻ്റെ ഷട്ടറാണിത്. അപ്പോൾ അത് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതാ അങ്ങോട്ടാണ് ചെന്ന് വീഴുക ഈ പുഴയ്ക്ക്. അത് നോക്കിയേ എന്തേരം വെള്ളമാണോ, പച്ച കളറിലിരിക്കണ്,
ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കില്ല, ഇതിലെങ്ങനെ വെള്ളം ഒഴുകി ഇങ്ങനെ പോണാണാന്.
ഫുള്ള് വെള്ളമായിരിക്കും. അവിടെ ആണ്ടെ ബോട്ടൊക്കെ ഉണ്ടല്ലോ, ബോട്ട് യാത്രയൊക്കെ. ആരും പോണമെന്ന് കാണാനില്ലല്ലോ. തൂക്കുപാലമുണ്ടേ
ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ ഉണ്ടല്ലേ. ഇവിടെ ഒരു പാലമുണ്ട്, രണ്ട് പാലമുണ്ടല്ലേ.
ഇവിടെ, അവിടെ ഓരോ തൂക്കുപാലമുണ്ട്.
ഇവിടെ ഉണ്ട്, അങ്ങുണ്ടൊരു പാലം.
പിന്നെ അങ്ങ് മറ്റേ വണ്ടി പോണത്. അപ്പം നമുക്ക് തിരിച്ചു പോകാം.
നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം അല്ലേ. കുറേ നടക്കാണ്ട്, കുറേ നടന്ന് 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 മടുത്ത്.
കൊറേ സ്റ്റെപ്പ് ഉണ്ട്.
അങ്ങ് മലകൾ നോക്കിയേ, പച്ച,
ഇത് കാണാൻ വരണമെങ്കിൽ നമുക്ക് 40 റുപ്യ ഇങ്ങോട്ട് തരണം അല്ലേ.
ആ പച്ചപ്പാണ്ടേ ഫുള്ള്. പക്ഷെ കാലൊക്കെ ആകെ പഞ്ചറായിന്.
അതിനും പാപ്പാക്ക് അങ്ങനെ
സംഭവം അടിപൊളിയായി അല്ലേ.
സംഭവം അടിപൊളിയാണ്. സമയം കുറേ ആയ പോലെ ഉണ്ടല്ലോ.
4:30ആയി. അവിടെയാണ് റോപ്പ് വേ.
പാപ്പാ പാപ്പാ ആ തായോട്ട് നോക്കിയ പ്രതിമേനെ കണക്കിയാ പുല്ലുണ്ടാക്കി വെച്ചത്.
ആ പ്രതിമയല്ലേ ഇതോ? ഒന്ന് മറിഞ്ഞവിടെ ഒന്നുകൂടി.
ഇത് മുതലല്ലേ? ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. ഇത് മുതലേന്റെ വലി.
മുതലേൻ്റെ ഷേപ്പാണല്ലോ ഇത്.
ഇതിപ്പോ എന്താ?
ആണ്, ഇതാ മുതല വാ തുറന്നിരിക്കണ മാതിരിക്കാണിത്.
പുലി പുലി പുലി. ഇതാ പുലി പുലി പുലി.
ഇതാ അത് മുതലേൻ്റെ വാല് കണ്ടോ, ഇങ്ങനെ മുള്ളു മുള്ള്.
പിന്നെ ഇത്
ഇത് പുലി, ഇത് പുലി കിടക്കണാണ്.
ഷാർക്ക്. ഇത് ഷാർക്ക്. അത് ആന. ആനയല്ലേ? ആന. പിന്നെ മയിലാന്ന് തോന്നുന്നുണ്ട്. മയില്. ആ പീലി വിടർത്തിക്കണ കണക്ക്.
ആ
പ്ലെയിനി അല്ലേ? അത് ഷാർക്കാണോ? ഷാർക്കല്ല, എറോപ്ലെയിന്
ഇതൊരു മനുഷ്യൻ കിടക്കാണ്, മനുഷ്യൻ കിടന്നുറങ്ങണ മാതിരിക്കേണ്ടത് അല്ലേ?
ആണ്.
അതേപോലെ അതന്നെയാണിത്.
ആ
ഇത് മനുഷ്യൻ കിടന്നുറങ്ങണം. അപ്പുറത്തെ എറോപ്ലെയിൻ, ഇത് ആന, മയില്, എന്തൊക്കെ സാധനങ്ങളാണോ.
ആ
കാണാൻ പറ്റാത്ത വൃത്തികെട്ട പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതാണ്ടേ നമ്മൾ നടന്ന് മടുത്താലേ ഇനി നമുക്ക് അല്പം ഒന്ന് തണുക്കാം, ഒന്ന് കൂളാകാം. ഇവിടെ ഇങ്ങനെ ഇരുന്നാലോ? അപ്പോൾ നമ്മൾ കുറേ ദൂരം നടന്ന് നടന്ന് വന്നു, ഇനി ഇവിടെ ഇരിക്കാം. അതൊക്കെ ആ പൂച്ച നോക്കണ്, തരൂല ഞാൻ നിന്നെയാണാ നോക്കണത്. തയം പിടിക്കാൻ നീ കയറിയില്ലേ? അവിടെയാ കയറാനാവോ?
അപ്പം
അപ്പോൾ ഇന്നത്തെ നമ്മളെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കാം അല്ലേ ഗൈസ്? അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതുവരെ bye bye.
Bye bye bye.